രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതലുള്ള കാത്തിരിപ്പിന് വിരാമം. യു എസിൽ നിന്നുള്ള അപ്പാച്ചെ എ എച്ച് സിക്സ്റ്റി ഫോർ ഇ ഹെലികോപ്റ്ററുകളുടെ ആദ്യ ബാച്ച് രാജ്യത്തെത്തി. ആർമി ഏവിയേഷനു വേണ്ടിയുള്ള ഹെലികോപ്റ്ററുകൾ യു എസിന്റെ ട്രാൻസ്പോർട്ട് വിമാനത്തിലാണ് ഇന്ത്യയിലെത്തിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ യു എസുമായി ഒപ്പുവെച്ച അറുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാറിന്റെ ഭാഗമാണ് ഈ ഹെലികോപ്റ്ററുകൾ. പുതുതായി എത്തിയ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ ആർമിയുടെ ഏവിയേഷൻ കോർപ്സിന് കൈമാറുന്നതിന് മുൻപ് കൂട്ടിച്ചേർക്കുകയും പരിശോധിക്കുകയും ചെയ്യും. തുടർന്ന് നടപടിക്രമങ്ങൾക്ക് ശേഷം ജോധ്പൂരിലെ താവളത്തിലേക്ക് മാറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിശീലനം നേടിയ ഇന്ത്യൻ ആർമിയുടെ ഏവിയേഷൻ കോർപ്സിലെ പൈലറ്റുമാർ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ പറത്താൻ നേരത്തെ തന്നെ സജ്ജമായിരുന്നു. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ നിർണായക പ്രവർത്തനങ്ങളിൽ സൈന്യത്തെ പിന്തുണയ്ക്കാൻ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ സഹായിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. മെച്ചപ്പെട്ട ചടുലത, ഫയർ പവർ, നൂതന ലക്ഷ്യ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് ഈ നൂതന വിമാനങ്ങൾ പേരുകേട്ടതാണ്. പുതുതായി പരിശീലനം ലഭിച്ച ഏവിയേഷൻ കോർപ്സ് സൈന്യത്തിന്റെ പ്രവർത്തന സംഘത്തിലെ ഒരു നിർണായക ഘടകമാണ്. മൂന്ന് വീതം രണ്ട് ബാച്ചുകളിലായി ആറ് ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യയിലെത്തുന്നത്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.